മാതൃകാപരമായ പൗരോഹിത്യ ജൂബിലി ആഘോഷിച്ച് വൈദികർ. പൗരോഹിത്യത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന വൈദികരാണ് മുന്നൂറ്റിയൊന്ന് കോളനിയിലെ ഗോത്ര സമൂഹത്തിനോടൊപ്പം ജൂബിലി ആഘോഷിച്ചത്. കോളനി നിവാസികൾക്ക് വസ്ത്രങ്ങളും ലൈഫ് ജാക്കറ്റുകളും എത്തിച്ചു നൽകിയാണ് വൈദികർ ജൂബിലി ആഘോഷം വ്യത്യസ്തമാക്കിയത്. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ലൈഫ് ജാക്കറ്റുകളുടെ വിതരണോദ്ഘാടനം ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ശ്രീകുമാർ നിർവഹിച്ചു. പൗരോഹിത്യത്തിൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തീകരിച്ച ഇടുക്കി രൂപതാംഗമായ ഫാദർ മാത്യു അരിപ്ലാക്കൽ, പാലാ രൂപതാംഗമായ ഫാദർ ഓസ്റ്റിൻ കച്ചിറമറ്റം എന്നിവരാണ് സമൂഹത്തിന് മാതൃകാപരമായി തങ്ങളുടെ സിൽവർ ജൂബിലി ആഘോഷിച്ചത്. ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിലെ ഗോത്ര സമൂഹത്തോടൊപ്പമാണ് ജൂബിലി ആഘോഷിച്ചത്. ആനയിറങ്കൽ ജലാശയത്തെ ആശ്രയിച്ചു കഴിയുന്ന മുന്നൂറ്റിയൊന്ന് കോളനി നിവാസികളിൽ വള്ളം മറിഞ്ഞുള്ള അപകട മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ എല്ലാവർക്കും ലൈഫ് ജാക്കറ്റുകളും വസ്ത്രങ്ങളും എത്തിച്ചു നൽകിയാണ് ജൂബിലി ആഘോഷങ്ങൾ വ്യത്യസ്തമാക്കിയത്. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ലൈഫ് ജാക്കറ്റുകളുടെയും വസ്ത്രങ്ങളുടെയും വിതരണോദ്ഘാടനം ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ശ്രീകുമാർ നിർവഹിച്ചു.
പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എനിക്ക് എന്നെ വിളിക്കുകയും ഈ ഒരു അവസരം എനിക്ക് ഒരുക്കി തന്ന ഈ നാട്ടിലെ ഇവിടുത്തെ മുന്നൂറ്റൊന്ന് നിവാസികളെയും മറ്റിതിൻ്റെ സംഘാടകരെല്ലാം ഞാൻ ഒറ്റ വാക്കിൽ.
തുടർന്നും ആവശ്യമായ സഹായങ്ങൾ എത്തിച്ചു നൽകുമെന്നും സർക്കാരിന്റെ സഹായങ്ങൾ കൂടി ലഭിച്ചാൽ മാത്രമേ കോളനി നിവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ എന്നും വൈദികർ പറഞ്ഞു.
ഒരുപാട് സഹായം അർഹിക്കുന്ന ആളുകളാണ് നമ്മുടെ ഈ കോളനിയിലുള്ള ആളുകൾ. നമുക്ക് വന്നപ്പം മനസ്സിലായി, കേട്ടപ്പം മനസ്സിലായിരുന്നു. നമുക്ക് സാധ്യമായ സഹായങ്ങളെല്ലാം, മനുഷ്യസാധ്യമായ സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവരുടെ ആവശ്യങ്ങൾ അതിലൊക്കെ വളരെ വലുതാണെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറൊക്കെ സൂചിപ്പിച്ചത്. അതിനൊരു പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ ഇടപെടൽ ഇവരുടെ കാര്യത്തിൽ വേണ്ടിവരുമെന്ന് നമുക്ക് മനസ്സിലാകുന്നു.
ലൈഫ് ജാക്കറ്റും വസ്ത്രങ്ങളും എത്തിച്ച് നൽകിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് കോളനി നിവാസികൾ പ്രതികരിച്ചു.
അടുത്ത ദിവസങ്ങളിൽ വെള്ളത്തിൽ പോയി മരിക്കുകയുണ്ടായി. അപ്പോൾ ഈ ജാക്കറ്റ് ഞങ്ങൾക്ക് നന്ന് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ അപകടങ്ങളൊക്കെ കുറയ്ക്കാമായിരുന്നു. നമുക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല. ടൗണിലേക്കൊക്കെ പോകണമെങ്കിൽ ഈ ആന ആനയിറങ്കൽ ജലാശയത്തിൽ കൂടി വേണം നമുക്ക് പോകാൻ. അതുകൊണ്ട് ഇവർ ഇത് ഈ ജാക്കറ്റ് തന്നതിന് നമുക്ക് വളരെ ഉപകാരമാണ്. ഞങ്ങളവർക്ക് കൂടുതൽ കൂടുതൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളെ ഓർത്തതിനും ഞങ്ങൾക്ക് ഇത് സഹായം ചെയ്തു തന്നതിനും ഞങ്ങൾ അവരോട് നന്ദി അർപ്പിച്ചുകൊള്ളുകയാണ്.
പൊതുപ്രവർത്തകനായ ജോർജ് കുട്ടി അരിപ്ലാക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന ജൂബിലി ആഘോഷങ്ങളിൽ ഗ്രാമപഞ്ചായത്തംഗം സിനി ബേബി, വൈദികരായ ഫാദർ ജോസഫ് മേനമ്മൂട്ടിൽ, ഫാദർ തോമസ് പുത്തൻപുരയ്ക്കൽ, മിനി ബെന്നി, സുജി തുടങ്ങിയവർ പങ്കെടുത്തു. കോളനി നിവാസികൾക്കായി സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.